ഒരുപാട് ആൾക്കാർ പരാതിയും പരിഭവം കൊണ്ട് പറഞ്ഞൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യണത് 60-ൽ ജംബോ മാക്സി ഇട്ടോ. Kamaru ഞങ്ങൾക്കും മാക്സി ഇടണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടോ. അപ്പോൾ അത് അതിന്റെ മട്ടം പോലെ നിവർത്തി നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ അത് 60-ൽ നല്ല വീതിയും വലിപ്പമുള്ള നല്ല ജംബോ മാക്സി കേട്ടോ മക്കളെ. അപ്പോൾ അത് 56-ലും ഉണ്ട്, നല്ല വീതി വരുന്നുണ്ട്. അപ്പോൾ അത് 60-ഉം 56-ഉം ഒരു വീതിയാണ് വരുന്നത് കേട്ടോ. ലെങ്ത്തിന് കുറച്ച് മാറ്റമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ നോക്കിക്കോളി, എല്ലാം നമ്മൾ നിവർത്തി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ശീലന്റെ കാര്യം നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടനാണ്. തച്ചങ്ങോട്ട് തിരുമ്പിയാലും നിങ്ങൾക്ക് ഒന്നും അങ്ങോട്ട് പറ്റൂല കേട്ടോ. അപ്പം നല്ല കൈ അത്യാവശ്യം വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഷിബാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാ ഡിസൈനും ഉണ്ട്, നല്ല പ്രിന്റ് വരുന്നതുണ്ട്, ചെക്ക് കള്ളി വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. നല്ല ചുങ്കിടി മോഡലിലാണ്. ഇതിന്റെ ഒരു നാലോ മൂന്നോ കളർ നമ്മളിവിടെ നിവർത്തി കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കിട്ടോ. കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിലേക്ക് ആ ഒരു പതിഞ്ഞ കളർ വന്നാൽ ആ ശീല നല്ല ശീലമാണ് കേട്ടോ. പിന്നെ അതാ നല്ല പൂക്കൾ മാക്സി, ഇതിലുണ്ട് മൂന്നാല് കളർ കേട്ടോ. അപ്പോൾ മക്കളെ ഈ 60-ൽ നമ്മളെടുത്ത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കാണ്ട് ഈ നമ്പറിൽ വാട്സപ്പിൽ വരും കേട്ടോ. പിന്നെ വിളിച്ചാൽ കിട്ടൂല, അത് നമ്മൾ പിന്നെയും പറയണ്ട. ഇങ്ങോട്ട് നോക്കി, നല്ല വയലറ്റിൽ നല്ല അടിപൊളി കളറാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ കട എവിടെയെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. മലപ്പുറം വടക്കമണ്ണ റോട്ടിന് കയറുന്ന തിരൂര് കോട്ടക്ക റോട്ടിനാണ് കയറുന്ന ആ വളവ് തന്നെ കേട്ടോ നമ്മളെ കട. അപ്പം നമ്മളെ ഷോപ്പിൽ വന്ന് എടുക്കുകയാണെങ്കിൽ എടുത്തോളി. അപ്പോൾ ഒരു 10-ഓ 20-ഓ നമ്മൾ ഇതിലേറെ ഒന്നും കൂടി കുറക്കണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ അടിപൊളി പ്യുവർ കോട്ടൺ മാക്സികൾ തന്നെയാണ്. മഴവില്ലാണ് നമ്മളെ കടന്റെ പേര്. വടക്കമണ്ണ എന്നാണ് കയറുന്നോട് തന്നെ കേട്ടോ.